അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇന്ന് മുതൽ നമ്മൾ സീതത്തോടുകാരാണ്. വേറെ സൂത്രം കാണിച്ചു തരട്ടെ. ഹലോ, അമ്മയുടെ നാനോ ആണോ ഇത്? അമ്മ മറ്റേ ബൾബ് അമ്മന്റെ കോക്കോ. ഇതിലിപ്പോ ഉമ്മച്ചൻ ഏതാ? വെളുത്തതാണ് ഉമ്മച്ചൻ അല്ലേ? ഇവരെ കൊണ്ട് മുടി വെട്ടിച്ചോണമായിട്ട്. കാരണം ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് റോഡിൽ കൂടെ മണ്ണിൽ കൂടെ ചെളിയിൽ കൂടെ എല്ലാം ഓടി നടന്ന് കുരുക്കളൊക്കെ പിടിപ്പിച്ച് ഇപ്പൊ ഒരു കുഴപ്പമില്ല. അമ്മന്റെ നാനുവാണി, അമ്മയുടെ കുഞ്ഞി പെണ്ണാണ്. പച്ചക്കറി പറിച്ചോ? അമ്മയുടെ കുഞ്ഞി മോളായിപ്പോ, അമ്മയുടെ സ്വത്ത് മോള്. ആ അമ്മേന്റെ ആരാ ഇത്? അമ്മേന്റെ കൊക്കു ആണോ ഇത്? അമ്മേന്റെ കുഞ്ഞു മോളാണോ? അമ്മേന്റെ സുന്ദരി മോളാണോ? ആ ഉമ്മ എവിടെ? ഉമ്മച്ചന്റെ ചെവി നോക്കിക്കേ. ഉമ്മച്ചനാണേ, ഉമ്മച്ചനാണേ. നഖമൊക്കെ വെട്ടി സുന്ദരനായി, സുന്ദരൻ. എന്തൊക്കെ അഹങ്കാരമായിരുന്നു. ആ മുഖത്തെ മുടി വെട്ടാൻ നീ സമ്മതിക്കത്തില്ലായിരുന്നല്ലോ. മുടിയിട്ടിട്ട് നടക്കും. ഇതാരാ? ഇതാരാ ഇത്? അമ്മയുടെ മോള് പാത്തുവോ? നിന്നെ ഞാൻ എങ്ങനെ എടുക്കും? 10-16 കിലോ ഇല്ലേ? എല്ലാം അവിടെ കളിപ്പാട്ടം. അമ്മയുടെ ചിന്നുവേ. എന്തിനാ അല്ല, എന്തിനാ ഓഫ് ചെയ്യുന്നറിയാ?
വൈഫൈ കട്ടായിക്കോ?
അച്ഛനെ ഫോൺ വിളിക്കാം. കുഞ്ഞാവേ.
അച്ചാച്ചി ഓഫ് ചെയ്തെന്നറിയാ? വിറവ് കൊണ്ടുവന്നപ്പോ നിനക്ക് ഉത്തരവാദിത്തത്തോടെ ഇറക്കത്തില്ലേ എന്ന് പറഞ്ഞോണ്ട് കിടുവിന്റെ കൊച്ചു TV. Hello, എല്ലാരെയും ഒന്ന് കാണ്. ഹായ്, നമസ്കാരം.
കുഞ്ഞാ വേറെ കാര്യം.
കുഞ്ഞാവൊക്കെ റീച്ചാ. ഇനി നിന്നെ കുഞ്ഞാവെ കൊണ്ടുപോയില്ല, നിന്നെ കൊണ്ടുപോകാറുണ്ടല്ലോ.
കുഞ്ഞാമ്മ എന്തിനാ അറിയിച്ചേ? അറിയിച്ചൊന്നുമില്ല. ആ ചാച്ചാച്ചി വന്നില്ലായിരുന്നു ഞാൻ കുഞ്ഞാവെ കൊണ്ടുപോകാനല്ലോ. അതെന്താ സമ്മതിക്കാ ഞാൻ?
എനിക്ക് എന്റെ കുഞ്ഞിനെ വിട്ടോ?
ദേ അടുത്ത മലേഷ്യൻ ഇരിക്കുന്നു.
അല്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ വിട്ടിട്ട് ഇരിക്കാൻ പറ്റും.
അടുത്ത ട്രിപ്പ് അണ്ണാണിയും കിടുവാ കേട്ടോ വരുന്നേ.
ഞാൻ
ഞാനിനി എങ്ങുമില്ല. ഞാനിന്റെ ഈ വർഷത്തെ കോള് കഴിഞ്ഞു, അടുത്ത വർഷം.
അല്ല, എന്നെ ഉണ്ടല്ലോ.
ആ
നീ പിന്നെ എന്താ എന്താ ഇത്തിക്കര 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 ആ ഇത്തിക്കര ഇത്തിക്കര ഞണ്ടെന്ന് പറയുന്ന പുള്ളിയുണ്ടല്ലോ, പുള്ളി എനിക്ക് ടിക്കറ്റും കാര്യം ഇപ്പോഴേ സ്പോൺസർ ചെയ്തേക്കും.
ഇത്തിക്കര. ആ ആ ഉവ്വ ഉവ്വ ഉവ്വ
കുഞ്ഞാവേ,
പിന്നെ നമ്മുടെ
ഉവ്വ ഉവ്വ. ഇത് അമ്മയുടെ പിള്ളേരാണോ?
കുഞ്ഞാവേ,
എടാ അവനൊന്ന് ശ്വാസം വിടത്ത.
അച്ചു എന്തി?
അച്ഛൻ നാളെ പോവാ.
അച്ചു നാളെ പോവാ.
അച്ഛൻ നാളെ MD നിന്റെ
അറിയാം. അപ്പൊ നമ്മുടെ അച്ചു കണ്ണാപ്പി ഇവിടെ ഇല്ല. കണ്ണാപ്പി വയനാടാണ്. കല്യാണങ്ങളൊക്കെ നടത്തുന്നു, കട ഓപ്പണിങ് നടത്തുന്നു, ഉദ്ഘാടനമൊക്കെ നടത്തി കണ്ണാപ്പി വളരെ തിരക്കിലാണ്. അച്ചു നാളെ പോവാ. അച്ചുവിന് എറണാകുളത്ത് അമ്മുവിൻ്റെ കൂടെ തന്നെ.
അമ്മൂന്റെ അമ്മൂന്റെ ഹോം സ്റ്റേ ഉള്ളു.
അമ്മുവിൻ്റെ മറ്റേ നമ്മുടെ റൂംസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, ആ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് അമ്മുവാണ്. അയ്യോ, അമ്മു നോക്കി നടത്തുന്നത് അമ്മുവിന് ജോലി തിരക്കായതുകൊണ്ട് അച്ചുവാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എങ്ങനെ പിടിച്ചിട്ട് എനിക്ക് വണ്ണം കൂടുതൽ തോന്നിക്കുന്നല്ലോ. വണ്ണം ഉള്ളതുകൊണ്ടാണോ?
എടി ഇവന്മാരാരും പച്ചക്കറി പറിച്ചില്ല, പച്ചക്കറി മുഴുവൻ മൂത്ത് നശിച്ചു പോയി. 5 ദിവസം കൂടി ഞാൻ എന്നിട്ട് ഇപ്പൊ മറ്റേ ഇതെല്ലാം.
ആണോ? കണ്ട് ഞാൻ പച്ചക്കറി കണ്ട ഏത്
ദീപ്തി, ഇത് നനയ്ക്കോ? മുളക് നനയ്ക്കോ?
കുക്കു ജാനി, എടാ ഉമ്മച്ച, നിന്നെ കണ്ടെനിക്ക് നല്ല പരിചയമുണ്ടടാ.
ഉമ്മ ഉമ്മ.
മോളെ മോളെ
എന്താ നിന്റെ ചെവി?
ആരാ പാത്തുവാണോ കീഴില്?
അച്ഛൻ മോനെ അതിന്റെ തവളയോ എന്തേലും വേറെ തീറ്റ വാങ്ങിച്ചായിരുന്നോ?
ആ, അതുണ്ട്.
ഉണ്ടോ? അതുകൂടെ കാണിക്കട്ടെ.
ഇന്ന് ചൂണ്ടയിടലിന്റെ പരിപാടിയില്ല.
അച്ഛൻ തൽക്കാലം പണിയെടുക്കും.
ഹലോ,
ഈ പാവയ്ക്ക് എടുക്കുമോ?
പാവയ്ക്കല്ലടാ, പാവയ്ക്ക തിന്ന്, പാവയ്ക്ക തിന്ന്. വടി ഇപ്പൊ എടുത്തു നോക്ക് ഞാൻ. കിടു കിടു, അച്ചു പാവയ്ക്ക തിന്നുന്നില്ല, അച്ചു പാവയ്ക്ക തിന്നുന്നില്ല.
മോനെ ആഹാരം വേസ്റ്റാക്കല്ലെന്ന് പറയുന്നത് എല്ലാം തന്നെ ആഹാരം വേസ്റ്റാക്കുന്നു. കുഞ്ഞാവ് ഉൾപ്പെടെ വേണ്ട, മൊത്തം ഉണ്ടോണപ്പോ ചോറെല്ലാം കൈയാക്കി വെച്ചേക്കാം.
ഇല്ല, കുഞ്ഞമ്മാമൻ കഴിച്ചു. കുഞ്ഞമ്മാമൻ കൊടുക്കുന്ന മൊത്തം കഴിക്കും. മോനെ പാവയ്ക്ക കളയല്ലേ, ഇറച്ചി കൂട്ടുകാരുടെ ഒന്നും പാവയ്ക്ക എനിക്ക് വേണ്ട.
അല്ല, ഞാൻ കൂട്ടിയില്ല.
ബാക്കി ഞാൻ കൊടുത്തോളാം.
ഏ ഏ വെണ്ടയ്ക്കാണോ കഴിക്കാത്തത്?
ഞാൻ ബാക്കി എടുക്കുമല്ലോ.
അതെന്താ? എടാ അച്ഛ വെണ്ടയ്ക്ക കഴിക്കത്തില്ലെന്ന്.
ഒന്ന് വഴക്ക് പറഞ്ഞത് കുഞ്ഞാവ് മോനെ ഒന്നും പറഞ്ഞു കേട്ടോ. കുഞ്ഞാവ് ചേട്ടാ ചോറ് വേസ്റ്റാക്കുന്നുണ്ടോ?
വേറൊരു കള്ളത്തരം കാണിച്ചിട്ടാണ് ഈ ഒളിച്ചു നിൽക്കുന്നത് എപ്പോഴും. ഹെൽമെറ്റ് ഇല്ലാത്ത ചേർക്കണം നീ.
അപ്പയ്ക്ക് എന്തുവാ ഫോണിന്റെ ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്ന പൈസ?
അത് കിടുതന്ന പൈസ അപ്പയ്ക്ക്.
അതെന്തിനാ ഫോണിന്റെ ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുന്നേ?
അപ്പയുടെ പൈസ ഇല്ല ചായ കുടിക്കാൻ.
അപ്പൊ അതിനെന്തിനാ മൊബൈല് വെച്ചേക്കുന്നേ?
കൈ വെച്ചാ കളഞ്ഞു പോവും.
ആണോ? അതിനാണോ മൊബൈല് വെക്കുന്നേ?
ശോ.
അല്ല, കവറിലാണോ വെച്ചേക്കുന്നേ?
ആ
കവർ വെച്ചാ പോതില്ലേ?
പോവത്തൊന്നുമില്ല.
കവർ തന്നെ.
എല്ലാ ഗൈസിനോടും എന്തേലും ഒന്ന് പറഞ്ഞേ. ഹായ് ഗൈസ് എന്ന് പറ.
ആയി ആയി ആയി.
എന്തുകൊണ്ട് വിശേഷം എന്ന് പറ. അജയ് മാമൻ എവിടെ പോയെന്ന് പറഞ്ഞോട്. അജയ് മാമൻ എവിടെ പോയടാ?
വീട്ടില്.
ഏ അജയ് മാമൻ വീട്ടിൽ പോയോ? ഇത് ഞങ്ങളുടെ നാട്ടിലിപ്പോൾ അയലയുടെ ചാകരയാണ്. വറ്റ, ഇതെന്തോ ഒരു മീൻ, ഇതെന്തോ ഒരു മീൻ, ഇത് നമ്മുടെ ചോട്ടു.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കാണാൻ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നീയും വൈറലാടാ. എന്താ ആരാധക ശല്യോ?
കാണിക്കുക, ഞാൻ നാളെ കാണുന്ന കേട്ടോ, നാളെ എന്നോട് കാണിക്കണ്ടേ.
ഈളെ കാണട്ടടാ, പോടാ അവിടുന്ന്. എൻ്റെ നല്ലൊരു കൂട്ടുകാരനാ അവൻ, എൻ്റെ നല്ലൊരു കൂട്ടുകാരനാ.
ദീപ്തി ചേച്ചി, ആ ബിഗ് ബോസിലൊന്ന് നോക്കൂടെ.
ഞാനോ ഈ ഉള്ള പ്രശ്നങ്ങളൊന്നും പോരാ, ഞാൻ ഇനി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്നാ?
ആ ബിഗ് ബോസിലൊന്ന് നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
നമുക്ക് നടത്താം, എല്ലാ വർഷവും ഉണ്ടല്ലോ. എന്തിനാണോ നീ അങ്ങനെ ഇരിച്ചേ? കള്ളച്ചെറുക്കനാ പാവ ഇവനാ എനിക്ക് വടിവാളൊക്കെ ശരിയാക്കി തരും.
ഞാൻ ഈ വർഷത്തെ ഇതിനകത്ത് കൊടുത്തതാ ബിഗ് ബോസിലാ, പക്ഷെ കൊടുത്തത് ലേറ്റ് ആയി പോയി.
ഏ ആര് നിങ്ങൾക്ക് വനാ?
ആ പോവാൻ വേണ്ടി ഞാൻ നാഷണൽ മെഡലിസ്റ്റ് ആയിരുന്നു തൈക്കൊണ്ടോടാ.
ആഹാ, ആണോ?
ആ ആണ്ടേ കൊടുത്തതാ.
എന്നെ കാണാൻ കിട്ടിയിട്ടുണ്ട്.
കുറേ ഉണ്ട്. ഏതാണ്ടോ
ആണോ?
ഇത് നൗഷാദ് MLA കഴിച്ചു. ഇതുണ്ടോ
ആഹാ,
ഇതാ നിൽക്കുന്നത്.
ആണ്ട് നിൽക്കുന്ന ആള് ദേണ്ടത്, ഇതാണത്. ഇത് ഞാൻ വീഡിയോയിലിടും കേട്ടോ.
ഇട്ടോ അതാണ്ട് ഇതാണോ?
അങ്ങനെ അങ്ങനെ അടുത്ത ബിഗ് ബോസ് ഇത് കണ്ടിട്ട് വിളിക്കണം. നിനക്ക് പണിയൊന്നുമില്ലേ? നീ എല്ലാം ആയാലും എണ്ണി ഇതെണ്ണി കൊച്ചുമീനൊക്കെ എണ്ണി അണ്ണാ ഇവന് പണി കൊടുക്ക്.
പണിയില്ല ബോൾത്താ ഹേ, പണിയില്ല ബോൾത്താ ഹേ, നമുക്ക് പണിയില്ല ബോൾത്താ ഹേ.
ഇവന് പണിയില്ലാത്തൊരു പ്രശ്നമുണ്ട്. ആ നാളെ എനിക്ക് ഇതിന്റെ തല തരാൻ ഇവൻ വാക്ക് തന്നിട്ടുണ്ട്.
Okay, done.
ഇല്ലെങ്കിലാ എന്റെ ആരാധകർ നിന്നോട് ചോദിക്കും.
അച്ചു അച്ചു ഇങ്ങനെ വന്നാൽ പൊളിക്കും പറയും.
എന്ന് പറയും.
ആ ചേച്ചി അങ്ങനെ പറയാൻ നോക്കിക്കോ.
ഇതാരാ ഇത്? നീ എന്താ ഇവിടെ?
അത് മായാണ്ടി.
നമ്മളെന്തിനാ കിട ഇവിടെ വന്നേ?
ഡേയ് മായാണ്ടി,
കിട നമ്മളിവിടെ എന്ത് കൊടുക്കുവെന്ന് പറ.
ഡാ, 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 ഡാ.
എന്തൊക്കെയോ കാണിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ, സുന്ദരനാണോ നോക്കട്ടെ. ആ അസല് മായാണ്ടി.
മായാണ്ടി തണ്ണിക്കുള്ളേ വട. ഡേ മായാണ്ടി, മാസത്തിൽ 2 വട്ടം കുളിച്ചാ എനിക്ക് പനി വരും.
ഇപ്പൊ ഒരു ഐസ് കട്ട വേണോ? ഐസ് കട്ടാ
അല്ല, പഴയ കട നഷ്ടമായതുകൊണ്ട് ഒന്ന് അലങ്കരിച്ചതാണ്.
അല്ല, പഴയ കടയാ. പഴയ കട. ഞങ്ങള് ഇങ്ങനെ വെറുതെ ഒന്നുമില്ല.
എന്നാ പൊക്കോ പൊക്കോ.
എടാ മായാണ്ടി,
ഏണ്ടാ മായാണ്ടി എപ്പ பார்த்தாலும் തണ്ണിയില്ലേ? ചേച്ചി എന്നെ കണ്ടി.
എന്താ നിന്റെ ചേട്ടനില്ലാത്തൊരു തൽക്കാലം ഞാൻ അനിയനെ കണ്ടന്റാക്കി ജീവിക്കണ്ടേടാ. എടാ പൊട്ടാ, തിരിഞ്ഞിങ്ങോട്ടല്ലേ വരുന്നേ.
എന്തിനാ? ഇല്ല ചേച്ചിക്ക് വേറെ എന്തെങ്കിലും കണ്ടിട്ട് കിട്ടണേ.
അയ്യോ, ഇതോ നമ്മുടെ കണ്ടന്റ് പോയി നിൽക്കുന്നത്.
ഡേയ് മായാണ്ടി ഇങ്ങ വരാ, ഇങ്ങ വരാ.
അങ്ങനെ കുഞ്ഞാവ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും.
മനസ്സിലാണ്. ഒരു നെട്ടറും ഉണ്ട്. മറ്റേ പേരെന്താ?
Red belly,
ആ പക്ഷെ വെള്ള കളർ.
നട്ടറിനെയാണോ റെഡ് ബെല്ലി എന്ന് പറയുന്നത്?
അല്ലേ, my mistake.
സോറി റെഡ് belly.
മറ്റേത് പറ്റേ.
ഇങ്ങനെ ഓരോ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
അതെ അതെ
മലേഷ്യയിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് കുഞ്ഞാവയുടെ വക ഇന്ന് ഫിഷ് ഫ്രൈ ആണ്. നിഷ്കളങ്കയല്ലടാ.
അതെ അതെ അതെ. എന്നെ തങ്കച്ചി, ഇത്ര തങ്കപ്പെട്ട മനസ്സൊരു തങ്കച്ചി.
എടാ, ഈ ടേബിളെ ഞാൻ കമന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
ഈ ടേബിളിലോ?
അന്ന് ഞാൻ കുഞ്ഞാടാ, ഈ വെള്ളേരിഞ്ഞാണൊക്കെ ഇട്ട്
ആ അങ്ങനെയാണ്, കുഴപ്പമില്ല. അയ്യോ ശോ, എവിടെ ഉണ്ടാവും, എവിടെ കിട്ടും?
തുണിയില്ലാത്തൊരു ഫോട്ടോ. അതെടുത്തിട്ട് ചിറ്റപ്പൻ അതെടുത്തോണ്ട് പോയതാ. ഹായ് കുഞ്ഞാ, കൊള്ളാം.
ആ ഒച്ച വന്നില്ല കേട്ടോ. എന്നല്ല
ഇല്ല,
വന്നില്ല കുഞ്ഞാ. അതേ പോരുന്നു. നല്ല ഒച്ച വന്നില്ല.
അത് വരും, നമുക്കുണ്ടാക്കിയാൽ മതി.
ഇത് റെഡ് ബെല്ലി പോരാ, നമ്മുടെ നാട്ടിൽ നെട്ടർന്ന് പറയും.
പതുക്കെ ആവട്ടെ.
പല്ലൊക്കെ ഉണ്ട്,
എൻ്റെ കുഞ്ഞാ.
പല്ലൊക്കെ ഉണ്ട്, പല്ലൊക്കെ ഉണ്ട്.
ആഹാ, ഉള്ളി, ക്യാരറ്റ് എല്ലാം ഇപ്പൊ ചുട്ടെടുക്കും. വിത്ത് ബ്രഷ്, മുളക്.
അതൊക്കെ ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റൂല കേട്ടോ. മുളക് ചൂടായി കഴിഞ്ഞിട്ട് എണീച്ച് പോകേണ്ടി വരുവേ.
ഏ ഇല്ല,
ഞാൻ that is not fair. പിന്നെ അത് കണ്ണെരിയും കുഞ്ഞാവാ, കുഞ്ഞാവാ കണ്ണെരിയും, എരിയും.
പാവം ഉണ്ടാക്കി തരുന്നുണ്ട്. കുളിച്ച് കുട്ടപ്പനായല്ലോ.
എന്തെടുക്കുവാ?
കള്ളത്തരം കള്ളത്തരം മസാജ് ചെയ്യുന്നേ. എടാ കള്ളാടാ, മര്യാദയ്ക്ക് മസാജ് ചെയ്യടാ.
അവൻ ചെയ്യുന്നുണ്ട് അവന് പറ്റുന്ന പോലെ.
അപ്പം എൻ്റെ കാലിൽ എവിടെയാ വെച്ച നീര്? നീര് എവിടെയാ? അവിടെയാണോ നീര്?
അത് മുറിവാ മക്കളെ.
അതും അതല്ല നീര് വെച്ചേ,
നീരുതോ?
ആ മോൻ ചെയ്തോ.
അവിടെയല്ല. മസാജ് ചെയ്ത് മസാജ് ചെയ്ത്
എനിക്ക് കൂടുതൽ എന്താ വേണം? ഗ്രില്ല് ചെയ്ത് തരാൻ ഭർത്താവ്, കാല് പിടിച്ചു തരാൻ അനന്തരവൻ. അപ്പടെ പൊന്ന് വലുതായി അല്ലേ?
അത്രേ ഉള്ളൂ. മസാജ് ചെയ്ത് അമ്പോ ഇവനെ പട്ടായിക്ക് വിടണം.
രണ്ട് കാലും മസാജ്. പോടാ അവിടുന്ന്.
രണ്ട് കാലിന് ഇങ്ങനെ, ഈ രണ്ട് കാലിന് ഇങ്ങനെ. അപ്പഴെന്തിന്റെ അടിയിൽ ഉടുപ്പിട്ടേക്കുന്നത്?
അടിയിൽ ഉടുപ്പിട്ടിട്ടുണ്ടോ?
ഇതോ?
ആ സാരമില്ല.
നീ പറഞ്ഞെടുത്ത് മസാജ് ചെയ്താൽ മതി.
എന്തെടുക്കാൻ ഇരിക്കും അവിടെ?
മസാജ് ചെയ്യുന്നല്ലേ കൊച്ച്?
രാത്രിയായില്ലേ?
അടിയിൽ ഉടുപ്പിട്ടേക്കുന്നു.
ആ അടിയിൽ ഉടുപ്പിട്ടിട്ടുണ്ട്.
എന്നിട്ട് മണ്ടയ്ക്ക് ഉടുപ്പിട്ടേക്കുന്നു.
ആ
സംശയം പറഞ്ഞു.
ആ കാല് പിടിച്ചേ
മണ്ടത്തരം കാണിക്കില്ലടാ.
പിന്നെ എന്തെങ്കിലും ചെയ്യണ്ട?
മതി കേട്ടോ.
എന്തെങ്കിലും എന്തെങ്കിലും ഒരു.